നിങ്ങൾ തങ്ങളെ തങ്ങളുടെ പോലെ ഉറച്ചു മഹാനായ പരിശുദ്ധമായ ൾ കൊണ്ട് മുഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകയാണത് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ കാണിച്ചു തന്ന ഒരു അത്ഭുത നക്ഷത്രമാണത് ബഹുമാനപ്പെട്ടുന പറഞ്ഞത്ര ഒരിക്കൽ ഹാജി ഒരിക്കൽ ഇതെല്ലാം ഈ തങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കാലം വരും ഏത് കാലത്താണ് ഇത് പറയുന്നത് സമസ്തയുടെ മുഷാവറയിൽ അംഗം കാലത്ത് സയ്യിദുൽമയെ പറ്റി ബഹുമാനപ്പെട്ട പറയുകയാണ് ഇതെല്ലാം ഏറ്റെടുത്ത് നടത്താൻ തങ്ങളെ നേതൃത്വം നൽകുന്ന ഒരു കാലം വരും അന്ന് അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടുന്ന ഒരു കാലം വരും ആ കാലത്ത് ബാപ്പു ഹാജി നിങ്ങൾ നിങ്ങളുടെ കടപ്പാട് നിർവഹിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുണ്ട് എനിക്ക് ഉറപ്പുണ്ട് എന്നാലും ഞാൻ എന്റെ കടപ്പാട് നിർവഹിക്കുകയാണ് വാക്കാണത് ഞാൻ എന്റെ കടപ്പാട് നിർവഹിക്കുകയാണ് നിങ്ങൾ തങ്ങളെ പോലെ ഉറച്ചു മഹാനായ പരിശുദ്ധമായ ൾ കൊണ്ട് മുഴിഞ്ഞിട്ടുണ്ട് മഹാനവറുകളുടെ പിന്നിൽ നമുക്കൊക്കെ ഉറച്ചു നിൽക്കാനും ആ ആദർശത്തിന് പിന്തുണയേകാനും സമസ്ത കേരളമോടൊപ്പം തന്നെ നിന്ന് സമസ്തക്കാരായി മരിച്ച് സമസ്തയുടെ ആലിമയങ്ങളോടൊപ്പം സ്വർഗത്തിലെത്താനും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ